നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കഥയെന്ന് പറയുന്നത് കർണ്ണൻ. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. കർണ്ണൻ. ശൂരസേനൻ എന്ന യാദവ പ്രമുഖൻ്റെ പുത്രിയാണ് ഭൃത. കൃഷ്ണൻ്റെ പിതാവായ വാസുദേവൻ്റെ സഹോദരിയും ശൂരസേനൻ്റെ സഹോദരി പുത്രനുമായ കുന്തിഭോജൻ ഭൃതയെ കുട്ടിക്കാലത്ത് ദത്തെടുത്തു വളർത്തി. അങ്ങനെ അവൾ കുന്തി എന്നറിയപ്പെട്ടു. അങ്ങനെയിരിക്കെ കുന്തിഭോജൻ്റെ കൊട്ടാരത്തിൽ ഒരിക്കൽ ദുർവാസാവ് മഹർഷി വന്നു. രാജാവ് മഹർഷിയെ ആദരവോടെ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾക്കായി നിയോഗിച്ചത് വളർത്തുപുത്രിയും കന്യകയുമായ കുന്തിയായിരുന്നു. കുന്തിയുടെ പരിചരണത്തിൽ പരിതൃപ്തനായ മഹർഷി അവൾക്ക് അഞ്ച് പുത്ര സിദ്ധിമന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. ഏതെങ്കിലും ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഇഷ്ടമുള്ള ദേവനെ ധ്യാനിച്ചാൽ ആ ദേവനിൽ നിന്നും പുത്രലാഭമുണ്ടാകും എന്ന് മുനി അനുഗ്രഹിക്കുകയും ചെയ്തു. ഒരു ദിവസം പ്രാതസ്നാനം ചെയ്യുമ്പോൾ അരുണവർണ്ണ പ്രശോഭിതനായ ഉദിച്ചുയരുന്ന സൂര്യനെ കണ്ട് അവൾക്ക് കൗതുകം തോന്നി. അന്നോളമുള്ള സങ്കല്പങ്ങളെയെല്ലാം വെല്ലുന്ന സുന്ദരരൂപനായ സൂര്യനെക്കുറിച്ചായി ചിന്ത. കുട്ടിക്കളി വിട്ടുമാറാത്ത കന്യകയായിരുന്നു അവൾ. ഒരു കുസൃതി കാട്ടി. മഹർഷിയുടെ മന്ത്രങ്ങളിലൊന്ന് പരീക്ഷിച്ചാലോ? അത് ഫലപ്രദമാണെങ്കിൽ ലോകാരാധ്യനായ സൂര്യന് വേണ്ടി സല്ലപിക്കുകയുമാവാം. മഹർഷിയുടെ മന്ത്രങ്ങൾ ഫലപ്രദമാണോ എന്നറിയുകയുമാവാം. അവൾ പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. മന്ത്രം ജപിച്ചു. സൂര്യഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു. പൊടുന്നനെ തേജസ്വിയായ സൂര്യഭഗവാൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് വേണ്ടതെന്നറിയാതെ അവൾ കുഴങ്ങി. കന്യകയായിരിക്കെ സന്താനമുണ്ടായാൽ എന്ത് അപമാനമാണ്! തൻ്റെ ജീവിതം തന്നെ തകരാൻ അത് മതി. അവൾ ഭയസംഭ്രമങ്ങളോടെ സൂര്യനോട് സത്യം തുറന്നു പറഞ്ഞു. ഞാൻ മന്ത്രശക്തി ഒന്ന് പരീക്ഷിക്കുകയായിരുന്നു, മറ്റു താല്പര്യവും എനിക്കില്ല. ഇങ്ങനെ പറഞ്ഞെങ്കിലും സൂര്യൻ അവളെ പ്രലോഭിച്ചു. കുന്തി വഴങ്ങി. വീണ്ടും കന്യകാത്വം ലഭിക്കുമെന്ന് അനുഗ്രഹിച്ചു സൂര്യൻ അവളെ പ്രാപിച്ച് സംതൃപ്തിയോടെ അപ്രത്യക്ഷനായി. കുന്തി ഗർഭിണിയായി. അവൾ ആ വിവരം കൊട്ടാരത്തിൽ ആരും അറിയാതെ പരമരഹസ്യമായി സൂക്ഷിച്ചു. പിന്നീട് പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ഒരു പെട്ടിയിലുള്ളിലാക്കി രഹസ്യമായി ചർമ്മണ്വ നദിയിലൊഴുക്കുകയും ചെയ്തു. പുഴയിലെ ഓളങ്ങളിൽ ഇളകിയാടി ഒഴുകിയ പെട്ടി സൂതവംശജനായ അധിരഥന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അദ്ദേഹം അതിനുള്ളിൽ സുന്ദരനായ ഒരു ശിശുവിനെ കണ്ടു. എടുത്തുകൊണ്ടുപോയി ഭാര്യയെ ഏൽപ്പിച്ചു. കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾ ആ അനാഥ ശിശുവിനെ ഓമനിച്ചു വളർത്തി. ജനിച്ചപ്പോഴേ കർണത്തിൽ കർണാഭരണങ്ങൾ കണ്ട് അവർ അവന് കർണൻ എന്ന് പേരിട്ടു.
ഇവന്റെ ശരീരത്തിൽ ഈ കവചകുണ്ഡലങ്ങൾ ഉള്ള കാലത്തോളം ആർക്കും ഇവനെ ജയിക്കാൻ സാധ്യമല്ല എന്ന് കർണന്റെ ജന്മവേളയിൽ ആദിത്യ ഭഗവാൻ അരുളി ചെയ്തിരുന്നു. കർണൻ അധിരഥന്റെ പുത്രനായി സകലകലാവല്ലഭനായി വളർന്നു. അവൻ കുന്തിയുടെ ആദ്യ സന്താനമാണെന്ന വിവരം കുന്തിക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പിൽക്കാലത്ത് കുന്തി പാണ്ഡുവിന്റെ പത്നിയായി തീർന്നു. അന്നും കർണന്റെ ജനനം രഹസ്യമായി തന്നെ ഇരുന്നു. രാജകുമാരന്മാർക്കൊപ്പം ദ്രോണാചാര്യരുടെ കീഴിൽ തന്നെ ആയുധവിദ്യ അഭ്യസിച്ചു. അഭ്യാസത്തിൽ അദ്വിതീയനായിരുന്ന അർജുനനോട് നന്നേ ചെറുപ്പത്തിലെ കർണന് മത്സരമായിരുന്നു. ദുര്യോധനനും കർണനും തമ്മിൽ സൗഹൃദമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഏകാന്തതയിൽ ആചാര്യനെ സമീപിച്ച് തനിക്ക് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചു തരണമെന്ന് കർണൻ അപേക്ഷിച്ചു. അർജുനനെ തോൽപ്പിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അതിനിത് ആവശ്യമാണെന്നും കൂടി ഗുരുവിനെ അറിയിച്ചു. അത് കേട്ട് ഗുരുനാഥൻ ഇപ്രകാരം പറഞ്ഞു: ബ്രാഹ്മണനും തപശക്തിയുള്ള ക്ഷത്രിയനും മാത്രമേ ബ്രഹ്മാസ്ത്രവിദ്യ ഉപദേശിക്കാവൂ എന്നാണ് വിധി. നീ അതിനർഹനല്ലല്ലോ. കർണന് നിരാശയായി. എങ്ങനെയാണിത് പഠിക്കുക? എങ്ങനെയും എല്ലാം പഠിക്കണം. ഒടുവിൽ ഒരു ഉപായം തോന്നി. ശാസ്ത്രവിദ്യയിൽ മഹാവിദ്വാനായ പരശുരാമനെ സമീപിച്ചു ശിഷ്യത്വം സ്വീകരിക്കുക. പക്ഷേ അവിടെയും ജാതി തടസ്സമാകും. ഒരു ബുദ്ധി പ്രയോഗിക്കുക. ബ്രാഹ്മണനാണ് താനെന്ന് പറയുക. അദ്ദേഹം അത് വിശ്വസിച്ചുകൊള്ളും. കർണൻ നേരെ പരശുരാമ സന്നിധിയിലേക്ക് പുറപ്പെട്ടു. വിദ്യ അഭ്യർത്ഥിച്ചു വന്ന കർണനെ പരശുരാമൻ തന്റെ ശിഷ്യനായി അംഗീകരിച്ചു. പല വിദ്യകളും അഭ്യസിപ്പിച്ചു. ഒരിക്കൽ അഭ്യാസത്തിന് വേണ്ടി വില്ലും അമ്പും എടുത്തുകൊണ്ട് കർണൻ കാട്ടിലൂടെ ചുറ്റിത്തിരിഞ്ഞു. അറിയാതെ ഒരു താപസന്റെ വളർത്തുമൃഗം കൊല്ലാനിടയായി. താപസൻ ക്രുദ്ധനായി. കർണൻ തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തി മാപ്പപേക്ഷിച്ചെങ്കിലും താപസൻ അംഗീകരിച്ചില്ല. യുദ്ധവേളയിൽ നിന്റെ തേർചക്രം ഭൂമിയിൽ താഴ്ന്നു പോകട്ടെ എന്ന് താപസൻ ശപിച്ചു. നിരാശനായ കർണൻ വിധിയെ പഴിച്ചുകൊണ്ട് ആശ്രമത്തിലേക്ക് മടങ്ങി. പിന്നീടൊരിക്കൽ തന്റെ ശിഷ്യന്റെ മടിയിൽ തലവെച്ചുകൊണ്ട് പരശുരാമൻ തെല്ലുമയങ്ങി. അപ്പോൾ എങ്ങുനിന്നോ ഒരു കീടം ഇഴഞ്ഞെത്തി കർണന്റെ തുടയിൽ കടിച്ചു രക്തം കുടിക്കാൻ തുടങ്ങി. എന്നാൽ കാലിളക്കിയാൽ ഗുരുവിനു നിദ്രഭംഗം നേരിടും. അത് ശരിയല്ല. വേദന കടിച്ചമർത്തി അതേ മട്ടിൽ തന്നെ ഇരുന്നു. തുടയിൽ നിന്ന് രക്തം ഒഴുകി ഒലിച്ചു. ഒരു തുള്ളി രക്തം ആചാര്യന്റെ മുഖത്തു വീണു. അദ്ദേഹം ഉറക്കത്തിൽ മുഖം തുടച്ചു. അപ്പോൾ ആ രക്തം കയ്യിൽ പറ്റി. ഉറക്കമുണർന്നപ്പോൾ ഗുരു രക്തം കണ്ട് പരിഭ്രമിച്ച് ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് ശിഷ്യനോട് ആരാഞ്ഞു. കർണൻ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിവരിച്ചു. പരശുരാമൻ നോക്കിയപ്പോൾ കീടത്തെ കാണാനില്ല. പൊടുന്നനെ ഒരസുരൻ അവിടെ പ്രത്യക്ഷനായി. അവൻ പറഞ്ഞു, പ്രഭോ, ഞാൻ ദംശൻ എന്നൊരു അസുരനാണ്. ഭൃഗുമുനിയുടെ പത്നിയെ അപഹരിച്ചതിന് അദ്ദേഹം പുഴുവായി പോകട്ടെ എന്ന് എന്നെ ശപിച്ചു. ഞാനൊരു പുഴുവായി. ഇപ്പോൾ എനിക്ക് ശാപമോക്ഷം ലഭിച്ചു. അസുരൻ അപ്രത്യക്ഷനായി. പരശുരാമൻ കർണനെ നോക്കി. ഇത്ര കഠിന വേദന ഇവൻ എങ്ങനെ സഹിച്ചു? ഒരിക്കലും ഒരു ബ്രാഹ്മണനത് സാധ്യമല്ല. ഇവൻ ബ്രാഹ്മണനല്ല, ക്ഷത്രിയനാവണം. അദ്ദേഹം കർണനോട് ചോദിച്ചു, കുമാര, സത്യം പറയൂ, നീ ആരാണ്? ബ്രാഹ്മണനോ ക്ഷത്രിയനോ? ഭയചകിതനായ കർണൻ ഗുരുശാപത്തെ ഭയന്ന് തൻ്റെ സത്യം മുഴുവനും പറഞ്ഞു. സത്യം ഒളിച്ചുവെച്ച് തന്നെ കബളിപ്പിച്ചു വിദ്യ അഭ്യസിക്കാനെത്തി അവനോട് മുനിക്ക് കടുത്ത ദേഷ്യം തോന്നി. ഇക്കാലമത്രയും അവൻ തന്നെ കബളിപ്പിച്ചു. ഞാൻ കബളിപ്പിക്കപ്പെട്ടു. അദ്ദേഹം കോപത്തോടെ ശപിച്ചു. ആവശ്യം വരുന്ന ഘട്ടത്തിൽ ഞാൻ പഠിപ്പിച്ചതൊന്നും നീ ഓർമ്മിക്കാതെ പോകട്ടെ. പരശുരാമൻ കർണനെ ഉപേക്ഷിച്ചു. കർണൻ വീണ്ടും ഹസ്തിനപുരിയിലെ സൂതനായ അധിരഥന്റെ സമീപത്തേക്ക് മടങ്ങി. നമസ്കാരം.